സുമതിയേ, സുമതി. അയ്യോ, എന്താ എഴുതി വെച്ചേക്കുന്നേ? പട്ടിയുണ്ട് സൂക്ഷിക്കുക. 2 ദിവസം മുമ്പ് വരുമ്പോൾ ഒന്നും പട്ടി ഇവിടെ ഇല്ലായിരുന്നല്ലോ. വേണ്ട വരുന്നു. അയ്യോ, ഇത് കടിക്കുവോ? വാ, ആർക്കറിയാം. പട്ടിയുണ്ട് സൂക്ഷിക്കുകന്ന്. ഇവിടെ ഈ ബോർഡില്ലായിരുന്നു. സുമതി, സുമതിയേ, എന്താടി സിന്ധു വിളിച്ചത്? ആ എടി, എനിക്കൊരു ഐഡിയ തോന്നി. ഇതിങ്ങനെ അങ്ങ് സ്ഥാപിച്ചു, ഇപ്പോൾ ഒരു ശല്യവും ഇല്ല. മറ്റേ രണ്ടും മൂന്നും പേര് ദിവസം ഇങ്ങ് വരുവാ പിരിവിനെന്നും പറഞ്ഞ് ഒരു രസീത് കുറ്റിയും കാണും കയ്യിൽ, അല്ലെ സഹായമാണെന്നും പറഞ്ഞ് ഇങ്ങനെ വന്ന് അങ്ങ് ശല്യം ചെയ്തുകൊണ്ടിരിക്കുക. ഞാനിപ്പോൾ ഒരു ഐഡിയ കണ്ടുപിടിച്ചു. പട്ടിയെ അങ്ങ് അഴിച്ചു വിട്ടു, ഈ ബോർഡും വെച്ചു. ഇപ്പോൾ 2-3 ദിവസമായിട്ട് ഒരു കുഴപ്പവുമില്ല, സ്വസ്ഥ സമാധാനം. മറ്റേ എനിക്ക് വന്ന് മറുപടി പറയാനേ നേരമുള്ളൂ. ഇത് ഇങ്ങനെ അങ്ങ് വെച്ചു, സന്തോഷം, സമാധാനം, സ്വസ്ഥം. നല്ല ഐഡിയ കേട്ടോ. ഞാനും ഇങ്ങനെ ചെയ്യാൻ പോവാ. ആഹാ, നല്ല കാര്യമായി. ഞാനും ഇങ്ങനെ ചെയ്ത് വെച്ച് വരാം, ചെയ്ത് വെക്കട്ടെ കേട്ടോ. വല്ലേലും ശരിയാ, അവരെ കണ്ടങ്ങ് മടുത്തു. നീ എന്നാടി മേടിച്ച ഈ പട്ടിയെ? എത്ര രൂപയാടി? അയ്യോ, നല്ല പട്ടിയാണല്ലോ. ആ, ഞാനും പോയി ഇങ്ങനെ ഒരു ബോർഡ് എഴുതി വെക്കട്ടെ. ഞാൻ 2 കപ്പങ്ങ പറിക്കാൻ വേണ്ടിയിട്ട് വന്നായിരുന്നേ. എന്നാ ഇനി ഞാൻ തുറക്കണോ അതോ പോണോ? എങ്ങനെയാ? നീ ഇങ്ങോട്ട് പറിച്ചോണ്ട് തന്നേച്ചാൽ മതി, അതേ രക്ഷയുള്ളൂ. നമ്മൾ സഹായം ചെയ്യരുതെന്നല്ല പറയുന്നത്, സഹായം ചെയ്യണം. നമുക്ക് 2 ഉടുപ്പുണ്ടെങ്കിൽ ഒന്ന് മറ്റില്ലാത്തവർക്ക് കൊടുക്കണമെന്നാണ് പറയുന്നത്. പക്ഷേ നമ്മൾ കൊടുക്കുമ്പോൾ അത് അർഹതപ്പെട്ടവരുടെ കൈ കിട്ടണം. നമ്മളിപ്പം അനാഥരായിട്ടുള്ള അച്ഛനും അമ്മമാരും ഒക്കെ ഉണ്ട്, അവിടെ പോയി നമ്മൾ കാണുവാണെങ്കിൽ അവർക്കൊരു 100 രൂപയോ ഡ്രസ്സോ അവിടെ നേരിട്ടങ്ങ് കൊടുക്കണം. അല്ലെ നമ്മുടെ കുഞ്ഞുങ്ങളുടെ ബർത്ത്ഡേ, നമ്മുടെ ബർത്ത്ഡേ ഒക്കെ ആഘോഷിക്കുന്നു, അല്ലെ ഒരു വിശേഷ ദിവസം വരുന്നു, നമ്മൾ അവരോടൊപ്പം പോയി ഒരു നേരം ആഹാരം കഴിച്ച് അവർക്ക് എന്തെങ്കിലും ഒരു തുച്ഛമായ തുക അവിടെ ആ സ്ഥാപനത്തിൽ ഏൽപ്പിക്കണം. ഇങ്ങനെ വഴിയെ വരുന്നവർക്കൊന്നും രസീത് എഴുതി കൊടുത്ത് പൈസ കൊടുക്കരുത്. ദാനം നല്ലതാണ്, അത് അർഹതപ്പെട്ട പാത്രത്തിൽ തന്നെ ചെല്ലണം. അതാണ് എൻ്റെ തീരുമാനം.